A city within a city, അതാണ് Ramoji film city. Welcome to 1 Minute 1 Destination. ഹൈദരാബാദിൽ ഏകദേശം 2000 ഏക്കർ area il spread ചെയ്ത് കിടക്കുന്ന ഈ ഒരു ഫിലിം സിറ്റി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ കോംപ്ലക്സായി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 1996-ൽ തെലുങ്ക് മാധ്യമ രംഗത്തെ പ്രമുഖനായ റാമോജി റാവു ആണ് ഇത് സ്ഥാപിച്ചത്. Bahubali, chandramukhi, udayan aan tharam, chennai express, joda akbar ഉൾപ്പെടെ 3500-ലധികം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരേ സമയം 40 ഇന്ത്യൻ സിനിമകളും 20 അന്താരാഷ്ട്ര സിനിമകളും ഷൂട്ട് ചെയ്യാൻ കഴിയും. 47 സൗണ്ട് സ്റ്റേജുകൾ, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, വിദേശ നഗരങ്ങൾ, ഗാർഡനുകൾ അടങ്ങിയ വിവിധ സെറ്റുകൾ ഇവിടെയുണ്ട്. ഏകദേശം 6000 പേരടങ്ങിയ ഒരു വലിയ ടീം തന്നെ സിനിമാ ഷൂട്ടിങ്ങിനായി ഇവിടെ പ്രവർത്തിക്കുന്നു. Opening and closing ceremony തൊട്ട് stunt show, movie magic, yearly special show, festival ഷോവും ഇവിടെ ഉണ്ടാവാറുണ്ട്. നിങ്ങളൊരു സിനിമാ പ്രേമിയാണെങ്കിൽ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. So that's your today's 1 Minute 1 Destination.